പ്രിയമുള്ളവരെ, ഹൺഡ്രഡ് പെർസെൻറ്റ് ജീസസ് വ്യത്യസ്തമായ ഈ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഈശോയുടെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൻ്റെ പ്രകാശമാണ് യേശു ക്രിസ്തു. യേശുവിൻ്റെ പ്രകാശത്തിൽ അവിടുത്തെ മക്കളായ നമ്മളെല്ലാവരും ചരിക്കുമ്പോൾ ഈശോ പറഞ്ഞു, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നിപതിക്കുകയില്ല. കാരണം ഈശോ പ്രകാശമാണ്. ആ പ്രകാശമാകുന്ന ഈശോയുടെ ഒപ്പം നമ്മുടെ ജീവിതത്തിൽ ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് ഈശോയെ സ്നേഹിച്ച്, ഈശോയെ ആരാധിച്ച്, നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും ഈശോയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഒരിക്കലും അന്ധകാരത്തിൽ നമ്മൾ നിപതിക്കുകയില്ല. അതിനായിട്ട് ഈ പ്രോഗ്രാം നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ അനുഗ്രഹവും അഭിഷേകവുമായിട്ട് മാറട്ടെ. ഇന്നത്തെ ശുശ്രൂഷയിൽ നമ്മളോടൊപ്പമുള്ളത് പ്രിയ കൂട്ടുകാരാണ്. അവരെല്ലാവരും ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. Clap your hands. ഉറക്കെ പറയാമോ? ഹല്ലേലൂയാ. ശക്തി പറഞ്ഞേ ഹല്ലേലൂയാ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഹല്ലേലൂയ. മക്കളെ, നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ പേരെന്താണ്? ഹൺഡ്രഡ് പെർസെൻറ്റ്. എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ, ഹൺഡ്രഡ് പെർസെൻറ്റ് ജീസസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഈശോ ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് വരണം. അതാണ് ഈ പ്രോഗ്രാമിലൂടെ നമ്മുടെ എല്ലാവരുടെയും കുഞ്ഞുമക്കളുടെ ഹൃദയങ്ങളിൽ, അതുപോലെ തന്നെ യുവജനങ്ങളുടെ ഹൃദയങ്ങളിൽ, നിങ്ങളുടെ പോലെയുള്ള എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ഈശോയുടെ സ്ഥാനം എത്ര പെർസെൻറ്റേജ് ആയിട്ട് വരണം? ഹൺഡ്രഡ്. നമ്മുടെ ജീവിതത്തിൽ ഹൺഡ്രഡ് ആണോ? ഉറപ്പുണ്ടോ? ഉറപ്പുള്ള കുട്ടികൾ മാത്രം ഉറപ്പോടെ ഉണർവോടെ ഒരു ഹല്ലേലൂയ ഉറക്കെ പറഞ്ഞേ. എങ്കിൽ അടുത്തിരിക്കുന്ന ആളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞേ, നിന്റെ ജീവിതത്തിൽ ഈശോ ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് മാറണം. പറഞ്ഞേ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണോ? സിക്സ്റ്റി ആണോ? എയ്റ്റി ആണോ? അല്ലെങ്കിൽ ഏറ്റവും മാക്സിമം നയൻറ്റി പോയിൻറ്റ് നയൻ അത്ര ആണോ? അല്ല, ഈശോ ആഗ്രഹിക്കുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. എത്ര പെർസെൻറ്റേജ്? അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് മാറുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ പ്രകാശവാനായ ഈശോയുടെ ആ പ്രകാശത്തിലേക്ക് നമ്മളും ആ പ്രകാശത്തെ അനുനയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു അന്ധകാര ശക്തി നമ്മളെ തൊടുകയില്ല. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുകൊണ്ട് മക്കളെ, ഇന്നത്തെ ഈ പ്രോഗ്രാം നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹത്തിന് കാരണമായി തീരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയോടൊപ്പം നമുക്ക് പാടാം, ആടാം, ദൈവത്തിൻ്റെ വചനം കേൾക്കാം. ആ വചനം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് അത് നമ്മൾ അപ്ലൈ ചെയ്യണം നമ്മുടെ ജീവിതത്തിൽ. അല്ലേ? നമ്മൾ മാത്സ് പഠിക്കുന്നവരാണ് അല്ലേ? ഒരു പ്രോബ്ലം ചെയ്യുമ്പോൾ ആ പ്രോബ്ലത്തിൽ നമ്മൾ ആ ഇക്വേഷൻ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് ഉണ്ടാവുക. നമ്മുടെ ജീവിതത്തിലും ഈ വചനങ്ങൾ കേൾക്കുന്ന വചനങ്ങൾ സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് അത് പ്രാവർത്തികമാക്കുമ്പോൾ ഈശോ നമ്മളെ ബ്ലെസ് ചെയ്യും. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ.
ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. എല്ലാവരും ഇരിക്കുന്നിടത്തുനിന്ന് ചാടി എഴുന്നേറ്റ്. കൊള്ളാം. ഇടതും വലതും നിൽക്കുന്ന വ്യക്തിയുടെ മുഖത്തേക്ക് നോക്കി നന്നായിട്ടൊന്ന് ചിരിച്ചേ. ആ കൊള്ളാം. എന്നിട്ട് ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തോണ്ട് ചേട്ടൻ പറയുന്നത് പോലെ പറയണം, ജീസസ് ലവ്സ് you എന്ന് പറഞ്ഞേ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ചേട്ടൻ പറയുന്ന പോലെ ഒന്ന് ക്ലാപ്പ് ചെയ്തുകൊണ്ടെന്ന് പറയണം. ഹ ലേ ലു യാ ചെയ്തേ. ഉണർവോടെ നല്ല എനർജറ്റിക് ആയിട്ട് ചെയ്തേ. ഹ ലേ ലു യാ. അടുത്തിരിക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ടൊന്ന് ചെയ്തേ. ഹ ലേ ലു യാ. ഒന്നുകൂടെ ഹ ലേ ലു യാ. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ hallelujah. Praise the Lord, praise the Lord. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വചനത്തിന് വേണ്ടി നമുക്ക് ധ്യാനിക്കാം. നമുക്കൊന്ന് കണ്ണുകളടയ്ക്കാം, കരങ്ങളൊന്ന് കുപ്പിപ്പിടിക്കാം. ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മുടെ ഹൃദയങ്ങൾ തുറന്ന് ചേട്ടൻ ചൊല്ലി തരുന്ന ഈ പ്രാർത്ഥന നമുക്ക് ഉറക്കെ ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ലോകത്തിൻ്റെ പ്രകാശമായി ഈ ലോകത്തിലേക്ക് കടന്നു വന്ന നല്ല ഈശോയെ എൻ്റെ കൊച്ചു ഹൃദയത്തിലേക്ക് കടന്നു വരണമേ. എന്നിലുള്ള എല്ലാ അന്ധകാരങ്ങളും നീക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി ഇന്നത്തെ ഈ ശുശ്രൂഷ അനേകർക്ക് അനുഗ്രഹമായി തീരാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഉറക്കമൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. കണ്ടു പറഞ്ഞേ, ഇത് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. പരസ്പരം ഒന്ന് നന്നായിട്ട് ചിരിച്ചൊന്ന് സ്തുതി പറഞ്ഞേ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഒന്ന് വലതേരം ഉയർത്തിക്കൊണ്ട് പറഞ്ഞേ ഹല്ലേലൂയ. ഏതാ വലതേരം ഉയർത്തിക്കൊണ്ട് പറഞ്ഞേ ഹല്ലേലൂയ. Praise the Lord. നമുക്ക് ഇരിക്കാം. നമുക്കൊരു കുഞ്ഞു പാട്ട് പഠിക്കാം. ഈ പാട്ടിന് ഒത്തിരി പ്രത്യേകതയുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഓരോ അവയവങ്ങളും തന്നത് ആരാണ്? ഈശോയാണോ? ഉറപ്പുണ്ടോ? ഉറപ്പുണ്ട്. അപ്പൊ ഈ അവയവങ്ങൾ ചലിപ്പിക്കണമെങ്കിൽ അതിനുള്ള കഴിവ് തരുന്നത് ആരാണ്? ഉറക്കം പറഞ്ഞ ആരാണ്? ഈശോ. എന്തോരം കുഞ്ഞുങ്ങളാണെന്നറിയാമോ അവയവങ്ങളൊന്നും ചലിപ്പിക്കാൻ പറ്റാതെ ചില രോഗങ്ങൾ പിടിപെട്ട് അസ്വസ്ഥതകളിൽ പിടിപെട്ട് പലരും ഹോസ്പിറ്റലിലായി കഴിയുന്നു. പക്ഷേ ഇന്ന് ഈശോ നമുക്ക് നൽകിയ ഈ അവസരം പ്രയോജനപ്പെടുത്തി ഈശോയെ നമുക്ക് ഒന്ന് പാടി ആരാധിക്കാം. മക്കളപ്പോൾ ഒരു പാട്ട് പഠിച്ചാലോ? Are ready?
പാട്ടിനൊരു വെറൈറ്റി പാട്ടാണ്, നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല, എങ്കിലും നമുക്ക് ഒരുമിച്ച് ഒന്ന് പാടി പഠിക്കാം. ഓക്കെ, ചേട്ടൻ പറഞ്ഞു തരാം വേർഡ്സ്, അപ്പോൾ നിങ്ങളൊന്ന് പറയണം. ഒന്ന് പറഞ്ഞു നോക്കിയേ. I move my thumb tick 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 ടം. ആ, ഇഷ്ടപ്പെട്ടോ? ആ ആ ഒന്ന് പറഞ്ഞു നോക്കിയേ. I move my thumb tick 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 ടം. ആ, I move my ears tick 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 ടം. I move my hands tick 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 ടം. I move my legs tick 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 ടം. ഈ ടിക്ക് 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 ടമ്മിൻ്റെ അർത്ഥം മനസ്സിലായോ? മനസ്സിലായോ? ഈ ടിക്ക് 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 ടം എന്ന് പറഞ്ഞാൽ ടിക്ക് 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 ടം, അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. അത് ഈ പാട്ടിനൊരു നല്ലൊരു ഒരു നല്ലൊരു ഫീലിംഗ് വരാൻ വേണ്ടി എഴുതിയ ആളുണ്ടാക്കിയതാ. ഇഷ്ടപ്പെട്ടോ? വരികൾ ഇഷ്ടപ്പെട്ടോ? Yes or no? Yes. ഒന്ന് പാടി നോക്കിയാലോ? Are you ready? Yes. നമുക്കൊന്ന് പാടി നോക്കാം. ചേട്ടൻ പാടി തരുമ്പോൾ എല്ലാവരും ചേർന്ന് പാടണം. Okay. I move my thumb tick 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 tum. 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 പാടി. I move my thumb tick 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 tum. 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 I move my ears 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 tick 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 tum. പാടി. I move my ears tick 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 tum. I move my ears tick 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 tum. I move my ears tick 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 tum. I move my ears tick tick tick. Hands. ഒന്ന് പാടി നോക്കിയേ. Ready, one two three start. I move my hands tick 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 tum. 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 അടുത്ത നെക്സ്റ്റ് ലെഗ് എന്താണ്? ഉറക്കെ പറഞ്ഞ എന്താണ്? ലെഗ്സ്. ഒന്ന് പാടി നോക്കിയേ. I move my legs tick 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 ടം. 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 പാട്ട് ഇഷ്ടപ്പെട്ടോ? ഉറക്കെ പറ, യെസ് ഓർ നോ? എങ്കിൽ നല്ലൊരു ക്ലാപ്പ് കൊടുത്ത് ഈശോയ്ക്ക്. കൊള്ളാം. ഇരിക്കുന്നിടത്തുനിന്ന് എല്ലാവരും ഒന്ന് ചാടി എഴുന്നേറ്റേ. ഇതിന് നല്ലൊരു ആക്ഷൻ ഉണ്ട്, നമുക്ക് ഈ ആക്ഷൻ ചെയ്യാം. റെഡിയാണോ? എങ്കിലും അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറയണം, ഈശോയെ നമുക്ക് പാടി ആരാധിക്കാം എന്ന് പറഞ്ഞേ. എന്നിട്ട് പറയണം, ഡാൻസ് ചെയ്യാൻ നീ മടിക്കരുത് പറഞ്ഞേ.
മടിക്കോ? ഇല്ല. എല്ലാവരും ഒന്ന് കൈ ഒന്ന് പിടിച്ചേ. യെസ്, കൊള്ളാം. നിങ്ങളുടെ റൈറ്റ് സൈഡിലേക്ക് ആദ്യം ഫസ്റ്റ് ചേട്ടൻ ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്യണം. Okay, ready, one two three start. ആദ്യം ഞാൻ കാണിച്ചു തരാം, അതിനുശേഷം നിങ്ങളൊന്ന് ചെയ്യണം. I move my thumb ticky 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 tum. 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 ചെയ്ത് നോക്കിയേ. Ready, one two three start. I move my thumb ticky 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 tum. I move my thumb ticky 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 tum. I move my thumb ticky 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 tum. I move my thumb ticky ticky. Ears ഒന്ന് ചിരിച്ചോണ്ട് ചെയ്ത് നോക്കിയേ. Ready, one two three start. I move my ears ticky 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 tum. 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 Next എന്താണ്? ഉറക്കെ പറഞ്ഞ എന്താണ്? ഹാൻഡ്സ്. ഒന്ന് ചെയ്ത് നോക്കിയേ. I move my hands ticky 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 tum. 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 Next എന്താണ്? ലെഗ്സ്. ഒന്ന് ചെയ്ത് നോക്കിയേ. I move my legs ticky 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 tum. I move my legs ticky ticky ticky. I move my legs ticky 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 tum. I move my legs ticky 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 tum. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? Yes or no? ഉറക്കെ പറ, യെസ് ഓർ നോ? അപ്പൊ നന്നായിട്ടൊന്ന് ചെയ്യാം. Are you ready? Yes. അപ്പൊ ഇവിടെ വന്ന് ചെയ്യാൻ ധൈര്യമുള്ള ആരാകണം? നിങ്ങൾ രണ്ടുപേരും പോരെ. ഇവരൊക്കെ നല്ലൊരു ക്ലാപ്പ് കൊടുത്ത് ഇവരിവിടെ വന്നേന്. നന്നായിട്ട് ചെയ്യോ? നന്നായിട്ട് ചെയ്യും. All the best. Okay, അപ്പൊ നമുക്ക് കീബോർഡിനോടൊപ്പം മ്യൂസിക് ചേർന്ന് നന്നായിട്ട് ഈശോയെ പാടി ആരാധിക്കാം. Clap your hands. ഒന്ന് നോക്കി ചിരിച്ചു പാടിയേ. Okay, ready. I move my thumb, ticky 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 tum. I move my thumb, ticky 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 tum. I move my thumb, ticky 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 tum. I move my thumb, ticky ticky. Once again, I move my thumb, ticky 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 tum. I move my thumb, ticky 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 tum. I move my thumb, ticky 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 tum. I move my thumb, ticky ticky. Yes, I move my ears, ticky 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 tum. I move my ears, ticky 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 tum. I move my ears, ticky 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 tum. I move my ears, ticky ticky. Hands. I move my hands, ticky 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 tum. I move my hands, ticky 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 tum. I move my hands, ticky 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 tum. I move my hands, ticky ticky. Legs. I move my legs, ticky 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 tum. I move my legs, ticky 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 tum. I move my legs, ticky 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 tum. I move my legs, ticky ticky tum. Thumbs. I move my thumbs, ticky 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 tum. I move my thumbs, ticky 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 tum. I move my thumbs, ticky ticky ticky. I move my thumbs, ticky ticky. Ears. I move my ears, ticky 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 tum. I move my ears, ticky ticky ticky. I move my ears, ticky ticky ticky.
I move my ears, tick it, hands. I move my hands, tick it, tick it, tick it. I move my hands, tick it, tick it, tick it. I move my hands, tick it, tick it, tick it. I move my hands, tick it, tick it. Legs. I move my legs, tick it, tick it, tick it. I move my legs, tick it, tick it, tick it. I move my legs, tick it, tick it, tick it. I move my legs, tick it. Clap your hands. രണ്ട് ദിവസത്തേക്കും. One, two, one, two. Thumbs. I move my thumbs, ticky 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 dum. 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 ഒരു ബിഗ് ക്ലാപ്പ് കൊടുത്ത് എല്ലാവർക്കും. കൊള്ളാം, എല്ലാവരും നന്നായിട്ട് കളിച്ചു. ഉറക്കെന്ന് പറഞ്ഞേ hallelujah, praise the Lord, hallelujah. നമ്മളിപ്പോൾ ഈശോയെ ആരാധിക്കുകയും ഈശോയെ സ്തുതിക്കുകയും ചെയ്യുമ്പോൾ നമ്മളെ നോക്കി ഈശോ സ്വർഗത്തിലിരുന്ന് നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. ഇപ്പം ഈശോയ്ക്ക് നല്ലൊരു ബിഗ് ക്ലാപ്പ് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അടുത്തിരിക്കുന്ന ആളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഒന്ന് ഷേക്ക് ഹാൻഡ് കൊടുത്തുകൊണ്ട് പറയണം, നീ നന്നായി ഡാൻസ് കളിച്ചു എന്ന് പറഞ്ഞ്. നന്നായി ഡാൻസ് കളിച്ചു, നന്നായി കളിച്ചു. ഓക്കെ, ഇവർക്ക് വേണ്ടി നല്ലൊരു ക്ലാപ്പ് ഒരിക്കൽ കൂടെ നമുക്ക് കൊടുക്കാം. ഒന്ന് കൈ നീട്ടി പിടിച്ചേ ഇവരുടെ നേരെ, എന്നിട്ട് നല്ലൊരു ബ്ലെസ്സിങ് കൊടുത്തേ. ഒന്ന് പറഞ്ഞേ ഗോഡ് ബ്ലസ് you പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ ഗോഡ് ബ്ലസ് you. കൊള്ളാം, പോയിരുന്നോ? അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിങ്ങൾക്ക് പാട്ട് ഇഷ്ടപ്പെട്ടോ? നന്നായിട്ട് എൻജോയ് ചെയ്തോ? എങ്കിൽ പ്രിയമുള്ളവരെ, ഇനി നമുക്ക് കുഞ്ഞൊരു വചനം, ഈശോയുടെ വചനം കേൾക്കാം. ഈശോയുടെ വചനം നമ്മുടെ ജീവിതത്തിൽ അത് വലിയ അനുഗ്രഹം അഭിഷേകമായിട്ട് മാറും. ഒരു കുഞ്ഞു വചനമാണ് നമ്മൾ കേൾക്കുന്നെങ്കിലും ആ വചനം നമ്മുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം അഭിഷേകമായിട്ട് മാറും. കാരണം വചനത്തിന് വലിയ ശക്തിയുണ്ട്. വചനം നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ബോംബ് പൊട്ടുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിൽ അത് പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? ബോംബ് പൊട്ടുമ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം ചിതറിപ്പോകുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ അന്ധകാര ശക്തികളും ചിതറിപ്പോകും. അതാണ് അതാണ് വചനത്തിൻ്റെ പവർ. എന്നതുപോലെ വചനം ഒരു സീഡാണ്, വിത്ത്. ഈ വചനമാകുന്ന വിത്ത് നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ എന്നെങ്കിലും അത് പൊട്ടിമുളയ്ക്കും. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഉണർവോടെ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പോൾ മക്കളെ, ഇന്ന് നമുക്ക് വ്യത്യസ്തമായ ഈശോയുടെ ഒരു വചനം നമുക്കൊന്ന് ധ്യാനിക്കാം. ഈ വചനം നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹ അഭിഷേകമായിട്ട് മാറും. പിന്നെ ആരാ നമുക്ക് വേണ്ടി വചനം വായിക്കാൻ വരുന്നേ? മോളാണ്. ആവാ.
മക്കളെ, അപ്പം ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന വചനം ഇതാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പത്തൊമ്പതാം അധ്യായം നൂറ്റി അഞ്ചാമത്തെ തിരുവചനമാണ്. ആ വചനം ഒന്ന് വായിച്ചു കേൾക്കാം. ഒന്ന് വായിച്ചോ.
അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്.
അപ്പം എല്ലാവരും ആ വചനം ഒന്ന് പറഞ്ഞു നോക്കിയേ. അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും എൻ്റെ പാതയിൽ പ്രകാശവുമാണ്. ഹല്ലേലൂയ. മോൾക്ക് എന്താണ് ഈ വചനം വായിച്ചപ്പോൾ മനസ്സിലായതൊന്ന് പറഞ്ഞേ.
ഈശോ ആകുന്ന പ്രകാശത്തിലൂടെ നാം സഞ്ചരിക്കുക, അപ്പോൾ നമ്മൾ വഴിതെറ്റില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്.
ഓക്കെ, നല്ലൊരു ഗൈഡ് കൊടുത്തേ. അതായത് മോള് പറഞ്ഞ ആ ഒരു ആശയം നല്ലൊരു ആശയമാണ്. അതായത് ഈശോയാകുന്ന പ്രകാശത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. ആ പ്രകാശത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന നമുക്ക് വഴി തെറ്റില്ല. നല്ലൊരു നല്ലൊരു ഗൈഡ് ഒരുക്കി കൂടെ ഒന്ന് കൊടുത്തേ. അല്ല, പോയിരുന്നോ? ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. എനർജറ്റിക്കായിട്ട് പറഞ്ഞേ ഹല്ലേലൂയ, യേശുവേ നന്ദി. ഇപ്പൊ പ്രിയമക്കളെ, ഇന്നത്തെ വചനം എന്താണ് നമ്മളോട് പറയുന്നത്? ഈശോ പറയുകയാണ്, ഈശോയുടെ വചനം നമ്മുടെ പാദങ്ങൾക്ക് വിളക്കാണ്, നമ്മുടെ പാതയിൽ പ്രകാശമാണ്. എല്ലാവരും പറഞ്ഞേ, പാദങ്ങൾക്ക് വിളക്ക് പറഞ്ഞേ, പാതയിൽ പ്രകാശം എന്ന് പറഞ്ഞാൽ എന്താ? ഈശോയുടെ വചനം നമ്മൾ പോകുന്ന വഴികളിലെല്ലാം നമുക്ക് പ്രകാശമായിട്ട് മാറും. എന്ന് പറഞ്ഞാൽ നമ്മളെ നേർവഴിക്ക് നടക്കും. നമ്മൾ ഒരു അന്ധകാര ശക്തിയിലേക്കും വീഴ്ത്താൻ ഈശോയുടെ വചനത്തിന് പറ്റില്ല. ഈശോയുടെ വചനം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരു പിശാചും നമ്മളെ അന്ധകാരത്തിലേക്ക് വീഴ്ത്തില്ല. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ചേട്ടനൊരു ഉദാഹരണം പറയാം, നിങ്ങളിങ്ങോട്ട് ശ്രദ്ധിച്ചേ. നിങ്ങളുടെ പപ്പയ്ക്കൊക്കെ കാറില്ലേ? കാറ് കാറ് ഇല്ലേ? നിങ്ങൾ കാറിൽ യാത്ര ചെയ്തിട്ടില്ലേ? നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക, ഇപ്പോൾ നമ്മൾ പോകുന്നത് ഒരു വലിയ ഫോറസ്റ്റിലൂടെ. ഏതാ സമയം എന്നറിയാമോ? അർദ്ധരാത്രി പന്ത്രണ്ട് മണി, കൂരാ കൂരിരുട്ട്, ഓപ്പോസിറ്റായിട്ട് ഒരു വണ്ടി വരണില്ല. ഫോറസ്റ്റിൽ എവിടെയെങ്കിലും ലൈറ്റ് ഉണ്ടാവുമോ പ്രകാശം? അപ്പം നമ്മുടെ കാറിന് ഹെഡ്ലൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഹെഡ്ലൈറ്റിൻ്റെ ബലത്തിലാണ് നമ്മളിങ്ങനെ പോണത്. കിലോമീറ്ററുകൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്ര പ്രവേശിച്ചു. പന്ത്രണ്ട് മണി കഴിഞ്ഞു, കൂരാ കൂരിരുട്ട്, നമ്മുടെ പ്രകാശം മാത്രമേ ഉള്ളൂ. വഴി ഇങ്ങനെ നോക്കി നോക്കി പോവുക. പെട്ടെന്ന് ഇതാ നമ്മുടെ കാ കാറിൻ്റെ രണ്ട് ഹെഡ്ലൈറ്റും കണ്ണടച്ചു എന്ന് പറഞ്ഞാൽ ഹെഡ്ലൈറ്റ് ഓഫായി പോയി. എന്തായിരിക്കും അവസ്ഥ? നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ. പേടിയാവില്ലേ? നമ്മളാ കാറിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മളപ്പം തന്നെ അമ്മേ എന്ന് വിളിച്ച് കരയും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒച്ചയുണ്ടാക്കും. കാരണം ഫോറസ്റ്റാണ്. ഇതാ കാട്ടാനയുടെ ശബ്ദം, സിംഹത്തിൻ്റെ അലർച്ച, പാമ്പിൻ്റെ ചീറ്റല്, ഇതൊക്കെ കേട്ടാണ് പോണത്. ആകപ്പാടി ഉണ്ടായിരുന്ന ഈ ഹെഡ്ലൈറ്റ് നിന്നും പോയി. പ്രിയ മക്കളെ, ഒന്ന് ഇന്ന് ഇമാജിൻ ചെയ്തേ, ഇമാജിൻ ചെയ്തേ ആ അവസ്ഥ എന്നതുപോലെയാണ്. ഇനി ഇനി ഈ വചനത്തിലേക്ക് വന്നേ, ഈ വചനത്തിലേക്ക് വന്നേ. നമ്മളുടെ പാദത്തിൻ്റെ വിളക്കാകുന്ന ഈശോയുടെ വചനം നമ്മുടെ പാതയിൽ പ്രകാശമാകും എന്ന് പറഞ്ഞാൽ ഈ ഹെഡ്ലൈറ്റ് പോലെ നമുക്ക് പോകേണ്ട വഴി ഈശോ ഇങ്ങനെ കാണിച്ചു തരും. ഇത് കെട്ടുപോകോ? കെട്ടുപോകോ? അന്ധകാര ശക്തികൾ നമ്മളെ വന്ന് ആക്രമിക്കുകയോ? ഇല്ല. ഈ പ്രകാശം ഒരിക്കലും കെട്ടുപോകില്ല. ഈ പ്രകാശം നമ്മളെ നേർവഴിയിലേക്ക് നടത്തും. ആ നേർവഴി ഏതാണെന്നറിയാമോ? ആർക്ക് പറയാൻ പറ്റും? ആ നേർവഴി ഏറ്റവും അവസാനം ചെന്ന് എത്തണ വഴിയുടെ എൻഡ്. ഉറക്കെ പറഞ്ഞേ, സ്വർഗം. നിങ്ങൾ നല്ല കുട്ടികളാണല്ലോ, നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. അതാണ് ഈ മോള് പറഞ്ഞ ആശയം. അപ്പം നിങ്ങൾക്കൊരു ഒരു സർപ്രൈസായിട്ട് ഇന്നൊരു കുഞ്ഞു പയ്യൻ ഇന്ന് നമ്മുടെ ഈ ഫ്ലോറിലേക്ക് വരാൻ പോവുകയാണ്. ഇവൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ ഒരു ദർശനം കിട്ടി. ഇവന് വേണ്ടി പ്രാർത്ഥിച്ച്, ഇവൻ കുഞ്ഞായിരുന്നപ്പം തന്നെ പ്രാർത്ഥിച്ചൊരുക്കി, ഈ പ്രകാശമാകുന്ന വചനം എൻ്റെ കുഞ്ഞിൽ ധരിക്കണമേ, ഈശോയുടെ പൊന്നുമകനായിട്ട് വളരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ കുഞ്ഞുണ്ടായപ്പോൾ തന്നെ അവന് വചൻ എന്ന് തന്നെ പേരിട്ടു അവൻ്റെ അച്ഛനും അമ്മയും. എന്താണ് പേര്? വചൻ. അവൻ ജനിച്ചപ്പോൾ ഇവൻ്റെ ഉള്ളിൽ ഈ പ്രകാശമാകുന്ന വചനം ഹൃദയത്തിൽ അങ്ങോട്ട് നിറഞ്ഞു. പ്രിയമുള്ളവരെ, ആ കുഞ്ഞിനെ നമുക്ക് ഒത്തിരി സ്നേഹത്തോടെ ഒന്ന് കയ്യടിയോടുകൂടെ സ്വീകരിക്കാം. അവനോട് വന്നിട്ടുണ്ട് നമുക്ക് വേണ്ടി. ആ കുഞ്ഞ് ഇന്ന് കുറച്ച് വചനം നമ്മളോട് പറയാൻ പോവുകയാണ്. നല്ലൊരു ക്ലാപ്പ് കൊടുത്ത് അവനെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഇതാണ് നമ്മുടെ വചൻ. ഇവൻ്റെ മാതാപിതാക്കളായിരുന്നു പറഞ്ഞത്, മൂന്നര വയസ്സ് പ്രായമുള്ളപ്പോൾ മുതൽ ഇവൻ ഇവൻ്റെ പ്രത്യേകത ബൈബിളിലെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള പുസ്തകങ്ങളുടെ പേര് കാണാതെ പറയും. ഇപ്പോൾ ഇവൻ എത്രയിൽ പഠിക്കണേ? ആറാം ക്ലാസ്സിൽ പഠിക്കണമെന്ന് പറഞ്ഞ്. അപ്പം ഇപ്പോഴും അത് മറന്നു പോയിട്ടില്ല. ഒപ്പം തന്നെ ഒത്തിരി വചനം ഇവൻ്റെ ഹൃദയത്തിലുണ്ട്. പ്രിയമുള്ളവരെ, ആ പ്രകാശത്തിലൂടെ തന്നെയാണ് ഈ കുഞ്ഞ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞിൽ ദൈവം കൊടുത്ത ഈ അനുഗ്രഹം നമുക്കൊന്ന് കേൾക്കാം. നല്ലൊരു കൈയടിയോട് കൂടെ ഒരിക്കൽ കൂടെ വചനം ഒന്ന് സ്വാഗതം ചെയ്ത് എല്ലാവരും. നിങ്ങൾ കേൾക്കാൻ റെഡിയാണോ? Are you ready? Yes. എങ്കിൽ വചന ഒന്ന് പറഞ്ഞേ, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ പുസ്തകങ്ങളുടെ പേരൊന്ന് പറഞ്ഞേ, ഉറക്കെ പറഞ്ഞോ.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, ഒന്ന് സാമുവേൽ, രണ്ട് സാമുവേൽ, ഒന്ന് രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ, ഒന്ന് ദിനവൃത്താന്തം, രണ്ട് ദിനവൃത്താന്തം, എസ്രാ, നെഹമ്യ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, ഒന്ന് മക്കബായർ, രണ്ട് മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യാ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan, അപ്പോസ്തല പ്രവർത്തനങ്ങൾ, റോമ, ഒന്ന് കൊരിന്തോസ്, രണ്ട് കൊരിന്തോസ്, ഗലാത്യ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, ഒന്ന് തെസ്സലോനിക്ക, രണ്ട് തെസ്സലോനിക്ക, ഒന്ന് തിമോത്തിയോസ്, രണ്ട് തിമോത്തിയോസ്, തീത്തോസ്, ഫിലമോൻ, ഹെബ്രായർ, യാക്കോബ്, ഒന്ന് പത്രോസ്, രണ്ട് പത്രോസ്, ഒന്ന് യോഹന്നാൻ, രണ്ട് യോഹന്നാൻ, മൂന്ന് യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
നല്ലൊരു ബിഗ് ക്ലാപ്പ് കൊടുത്തേ.
ഇനി വചനം കുറച്ച് കാണാതെ കുറച്ച് വചനങ്ങളും അറിയാം. അപ്പോൾ വച ആ വചനങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തു എല്ലാവർക്കും.
ഏശയ്യാ നാൽപ്പത് മുപ്പത്തൊന്ന്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാൽ ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്ന് എട്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷിയായിരിക്കുകയും ചെയ്യും. സഫാനിയ മൂന്ന് പതിനേഴ്. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. യോഹന്നാൻ പത്ത് പത്ത്. മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. സക്കറിയ രണ്ട് അഞ്ച്. ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും. ഞാൻ എൻ്റെ മധ്യത്തിൽ എന്നെ മഹത്വമാക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. സക്കറിയ ഒമ്പത് എട്ട്. ആരും കയറി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയം അടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവനെ കീഴടക്കിയില്ല. ജോബ് ഒന്ന് പത്ത്. അങ്ങ് അവനും അവൻ്റെ സമ്പത്തിന് ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി അവൻ്റെ പ്രവൃത്തികൾ അനുഗ്രഹിച്ചു അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു.
ഓക്കെ, നല്ലൊരു ഗൈഡ് വരുന്നുണ്ട് കൊടുത്തേ. കണ്ടോ ഈ കുഞ്ഞ് കണ്ടോ, ജനിച്ചപ്പോൾ തന്നെ മാതാപിതാക്കൾ വചനത്തിൻ്റെ പ്രകാശത്തിൽ വളരാൻ വേണ്ടി ഇവനെ അനുഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. അങ്ങനെ ഉണ്ടായൊരു കുഞ്ഞത്. ആൺകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ വചനം തന്നെ പേരിട്ടു. കണ്ടോ, വചനം തന്നെ പേരിട്ടു. ദൈവം അനുഗ്രഹിച്ചു. ഇപ്പം ആ കുഞ്ഞ് പ്രകാശത്തിലൂടെ ഇങ്ങനെ നടക്കുക. ഈശോയുടെ വചനമാകുന്ന ആ പ്രകാശത്തിലൂടെ നടന്നപ്പോൾ ഈശോ ഈ കുഞ്ഞിന് ഒത്തിരി ബോധ്യങ്ങൾ കൊടുത്തു. കണ്ടോ, ബൈബിളിലെ പുസ്തകങ്ങൾ മൊത്തം കാണാണ്ട് പറഞ്ഞു, കുറേ വചനങ്ങൾ കാണാണ്ട് പറഞ്ഞു. ഒരിക്കൽ കൂടെ അന്ന് കരങ്ങൾ നീട്ടി നല്ലൊരു ബ്ലെസ്സിങ് കൊടുത്തേ വചന്. ഗോഡ് ബ്ലസ് you എന്ന് പറഞ്ഞ എല്ലാവരും സന്തോഷത്തോടെ പറഞ്ഞേ, ഗോഡ് ബ്ലസ് you എന്ന് പറഞ്ഞേ. കൊള്ളാം. നമുക്കൊരിക്കൽ കൂടെ നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം. വചന് നമ്മുടെ വക ഹൺഡ്രഡ് പെർസെൻറ്റ് ജീസസ് വക ഒരു നല്ലൊരു സമ്മാനം കൊടുക്കാം. കൊടുക്കണ്ടേ? ഏ നമുക്ക് കൊടുക്കാം. യെസ്, നല്ലൊരു കൈ എടുത്തേ. ഓക്കെ, പൊക്കോ. തുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഇത് തന്നെയാണ് എക്സാമ്പിള്. ഈശോയുടെ വചനത്തിൻ്റെ പ്രകാശത്തിൽ നടക്കുക എന്ന് പറഞ്ഞാൽ ദേ അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ദേ ആ കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ ആ ഒരു ടെസ്റ്റ് മണി, ഒരു അനുഭവം ഇപ്പോൾ നമ്മൾ കേട്ടത്. പ്രിയമുള്ളവരെ, അതാണ് ഈശോ ആഗ്രഹിക്കുക, ഈശോയുടെ വചനമാകുന്ന പ്രകാശത്തിൽ നടക്കുക. അപ്പം ഈ ലോകത്തിൻ്റെ ഒരു അന്ധകാര ശക്തിയും നമ്മളെ ആക്രമിക്കാൻ വരില്ല. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഈശോയെ നന്ദി. മക്കളൊന്ന് ഇടതും വലതിരിക്കുന്ന ആൾക്കൊന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് പുഞ്ചിരിച്ചോണ്ടെന്ന് പറഞ്ഞേ, ഈശോയുടെ വചനമാകുന്ന പ്രകാശത്തിൽ നീ നടക്കുക എന്ന് പറഞ്ഞേ.
റെഡിയാണോ നിങ്ങൾ? Yes or no? Yes. എങ്കിൽ നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ഒന്ന് കരങ്ങൾ കൂപ്പാം, കണ്ണുകളടച്ച് ഈശോയുടെ ആ വചനം നമ്മുടെ ഹൃദയത്തിൽ നിറയാൻ, നമ്മുടെ പാദങ്ങൾക്ക് വിളക്കാകുന്ന, പാതയിൽ പ്രകാശമാകുന്ന വചനം നമ്മുടെ ഹൃദയത്തിൽ ജ്വലിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയിൽ നിന്ന് വലിയ അനുഗ്രഹങ്ങളും കൃപകളും ഈശോയുടെ വലിയ ആ മഹത്വത്തിൻ്റെ വചനം നമുക്ക് സംരക്ഷണമായിട്ടും നമ്മളാകുന്ന ജീവിതത്തിൻ്റെ യാത്രയിൽ ആ പ്രകാശത്തിൻ്റെ പാതയിലൂടെ നടക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി അമ്മയോടൊപ്പം ചേർന്ന് നമുക്ക് ഉറക്കെ പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. ആമേൻ. ഉറക്കെ പറഞ്ഞേ ആമേൻ, ഹല്ലേലൂയ. ഇരുന്നോ? പ്രിയമുള്ളവരെ, ഇന്നൊരു കുഞ്ഞിൻ്റെ ജീവിതത്തിലൂടെ നമ്മളോട് ഈശോ സംസാരിക്കുകയായിരുന്നു. ആ ഒരു കൊച്ചു ഹൃദയത്തിൽ ഇത്രമാത്രം വചനം നിറഞ്ഞു നിൽക്കുന്നു. നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ് ഈശോ പറഞ്ഞ വചനം. അതാണ് കർത്താവിൻ്റെ വചനം നമ്മുടെ പാദങ്ങൾക്ക് പ്രകാശമാണ്. നമ്മുടെ പാതയിൽ അത് വലിയ പ്രകാശമായിട്ട് എന്നും നിലനിൽക്കും. അതുകൊണ്ട് ഒരു അന്ധകാര ശക്തിയിലും വീഴാതെ ഈശോയാകുന്ന പ്രകാശത്തിലൂടെ നടക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത ആഴ്ചയിൽ മനോഹരമായിട്ടുള്ള മറ്റൊരു വചനവുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ഈശോ നമ്മളെല്ലാവരെയും സംരക്ഷിക്കട്ടെ. God bless you.